മലയാള സിനിമയിലെ എല്ലാ കാലത്തും ഓർമ്മപ്പെടുത്തുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ. നടി രേവതി തുടക്കം മുതൽ ഒടുക്കം വരെ തകർത്തഭിനയിച്ച സിനിമയാണ് ഇത്. കുട്ടിക്കാലത്ത് ഒരു ഭിക്ഷാടകൻ തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടി വളർന്നു വലുതായി അവളും ഭിക്ഷയെടുത്തും അല്ലറ ചില്ലറ തട്ടിപ്പുകൾ നടത്തിയും ജീവിക്കുന്നതാണ് സിനിമയുടെ പ്രമേയം. ഈ സിനിമയെ വെല്ലുന്ന ജീവിതകഥയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു റിയാലിറ്റി ഷോയിൽ വെച്ചാണ് ഗായിക റിമി ടോമി തന്റെ ജീവിതത്തിലുണ്ടായ കാക്കോത്തിക്കാവിലെ നിമിഷം ഓർത്തെടുത്തത്. കോട്ടയം ജില്ലയിലെ പാലാ സ്വദേശിയാണ് റിമി ടോമി. റിമിയുടെ ഷോയിൽ ഒരു മത്സരാർത്ഥി കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ സിനിമയിലെ ഒരു ഗാനം ആലപിച്ചപ്പോഴാണ് തന്റെ കുട്ടിക്കാലത്തുണ്ടായ ദുരനുഭവം റിമി ടോമി ഓർത്തെടുത്ത് പറഞ്ഞത്. ഈ സിനിമയിലെ കണ്ണാന്തുമ്പി പോരാമോ എന്ന ഗാനം പ്രശസ്തമാണ്. പാലാക്കാരിയാണെങ്കിലും കുഞ്ഞുനാളിൽ റിമി ടോമി ഊട്ടിയിൽ താമസിച്ചിരുന്നു. പിതാവ് ടോമിക്ക് അന്ന് മിലിട്ടറിയിലായിരുന്നു ജോലി. ഊട്ടിയിലെ വീടിന്റെ മുറ്റത്ത് കളിക്കുന്ന കുട്ടിയായിരുന്നു റിമി ടോമി. അന്നേരം വീട്ടിലേക്ക് ഒരു ഭിക്ഷക്കാരൻ കടന്നുവന്നു. കൂടെ വരുന്നോ എന്ന ചോദ്യത്തിന് ആ കൊച്ചു പെൺകുട്ടിക്ക് കൂടുതൽ സംശയമൊന്നും തോന്നിയില്ല. അവൾ അപ്പോൾ തന്നെ അയാളുടെ കൂടെ പോകാൻ കുഞ്ഞിന്റെ പോക്ക് വീട്ടുകാരുടെ കണ്ണിൽ പെട്ടതുമില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കാക്കോത്തിക്കാവിലെ പെൺകുട്ടിയെ അപേക്ഷിച്ച് റിമിയുടെ ഭാഗ്യം തുണച്ചത്. ആ ഭിക്ഷക്കാരന്റെ ഒപ്പം ഒരു ഷെഡിൽ കുഞ്ഞു റിമിയും നിൽക്കുന്നത് കുടുംബത്തെ അറിയാവുന്ന ഒരാളുടെ കണ്ണിൽപ്പെട്ടു. പിതാവിന്റെ സുഹൃത്തായിരുന്നു അത്. കുഞ്ഞിനെ ചാക്കിൽ കേറ്റാൻ അയാൾ ശ്രമിക്കുന്നതിനിടെ ആ കുടുംബ സുഹൃത്ത് റിമിയെ വീണ്ടെടുത്ത് വീട്ടിലെത്തിച്ചു. വർഷങ്ങൾക്കപ്പുറം മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഗായികയും മിനി സ്ക്രീനിലെ അവതാരകയും നടിയും ജഡ്ജും എല്ലാമായി അറിയപ്പെടാനായിരുന്നു റിമി ടോമിയുടെ വിധി. ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് റിമി ടോമിയുടെ ജീവിതം മറ്റൊന്നാകുമായിരുന്നു. പാടാം നമുക്ക് പാടാം എന്ന റിയാലിറ്റി ഷോയിലായിരുന്നു റിമി ടോമിയുടെ വെളിപ്പെടുത്തൽ.